എന്ന് കണ്ണുതിയിലൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അതിനർത്ഥം മരണത്തിനൊരു വേദനയുണ്ട് ആ വേദന രണ്ടർത്ഥത്തിൽ ഉലമാക്കൾ വ്യാഖ്യാനിച്ചു ഒന്ന് ഈ ദുനിയാവിൽ എല്ലാം വിട്ടു എന്ന വേദന സ്നേഹിക്കുന്ന മക്കളെ ഇനി ഒരിക്കൽ പോലും കാണാൻ പറ്റൂല കയറിയിരിക്കുന്ന ഒരു സപ്രമഞ്ച കട്ടിലിൽ പോലും ഇനി നമ്മൾ തിരിക്കാൻ പറ്റൂല ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റേതെങ്കിലും സീറ്റിൽ നമ്മൾ ഉണ്ടാവുകയില്ല നേരം വെളുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കട്ടൻ ചായയുടെ മധുരം പോലും ഇനി അനുഭവിക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്ന വേദന രണ്ടാമത്തെ ഒരു വേദന റബ്ബിന് മാത്രം അറിയുന്ന ഒരു അറിയുന്ന വേദന മരണത്തിന് വേദനയുണ്ട് അതെല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും രണ്ടാമത്തത് ഏതൊരു മനുഷ്യൻ മരിച്ചാലും കബറിലേക്ക് വെക്കുന്ന സമയത്ത് ആ കവറിന്ന് കളയും ിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ അല്ലാഹുമ്മ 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 സുആൽ അൽഹിംഹുൽ ജവാബ് ജാഫിൽ അൻ റബ്ബേ ഈ ഇടുക്കത്തിൽ നിന്ന് ഭയാനകതയിൽ നിന്ന് ഈ കബറാളി എന്നീ കാത്തുകൊള്ളണേ റബ്ബേ ലോകത്തൊരാൾക്കും ആ ഖബറിന്റെ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല